മുലയൂട്ടൽ അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യ കവചമാണെന്ന ബോധവൽക്കരണവുമായി കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് നഴ്സിംഗ് കോളേജിൽ മുലയൂട്ടൽ വാരാചരണ പരിപാടികൾ നടന്നു. ലോക മുലയൂട്ടൽ വാരത്തോടനുബന്ധിച്ചാണ് കിടങ്ങൂർ little Lourdes mission hospital gynaecology OP വിഭാഗത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം little Lourdes mission hospital administrator sister Sunitha നിർവഹിച്ചു.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിത ശൈലിയിലുണ്ടായ മാറ്റങ്ങൾ കുഞ്ഞുങ്ങളുടെ സമയാസമയങ്ങളിലുള്ള മുലയൂട്ടലിനും പരിചരണത്തിനും കുറവ് വരുത്തിയിട്ടുണ്ട്. ആയതിനാലാണ് ഇങ്ങനെയുള്ള ഒരു മുലയൂട്ടൽ വാരാചരണത്തിലൂടെ അമ്മമാർക്ക് ഒരു ബോധവൽക്കരണം നൽകുന്നതിനും കുഞ്ഞുങ്ങൾക്ക് സമയാസമയത്തുള്ള പരിചരണം ലഭിക്കുന്നതിനുമായി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇങ്ങനെയൊരു വാരം ആചരിക്കുന്നതിനായി നമ്മെ ഓരോരുത്തരെയും നിർബന്ധിച്ചിരിക്കുന്നത്.
സിസ്റ്റർ ലത അധ്യക്ഷയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ ജോസീന മുലയൂട്ടൽ അമ്മയ്ക്കും കുഞ്ഞിനും നൽകുന്ന ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ ശാസ്ത്രീയ അടിത്തറയെക്കുറിച്ചും വിശദീകരിച്ചു. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഏഞ്ചൽ ആശംസകൾ അർപ്പിച്ചു. നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ ഒരുക്കിയ പ്രദർശനവും ആകർഷണീയമായി. മുലയൂട്ടലിന്റെ വിവിധ ഘട്ടങ്ങൾ, ശരിയായ രീതികൾ, അമ്മമാർ സാധാരണയായി നേരിടുന്ന വെല്ലുവിളികളും അവയുടെ പരിഹാരങ്ങളും ചിത്രങ്ങളിലൂടെയും കുറിപ്പുകളിലൂടെയും അവർ വിശദീകരിച്ചു. മുലയൂട്ടലിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ലഘുലേഖകളും സന്ദർശകർക്ക് വിതരണം ചെയ്തു.